കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. വെറും 2 ദിനം മാത്രം ബാക്കി നിൽക്കെ വൈശാഖ മഹോത്സവത്തെ വരവേൽക്കാൻ കച്ചവട സ്ഥാപനങ്ങളും ഓടപ്പൂക്കളും ഒരുങ്ങിക്കഴിഞ്ഞു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. അക്കരെ കൊട്ടിയൂരിൽ 55-ലധികം വരുന്ന കയ്യാലകളുടെയും വഴിപാട് കൗണ്ടറുകളുടെയും ഓലമേയലും താൽക്കാലിക തടയണ നിർമ്മാണവും അവസാന ഘട്ടത്തിലായി. കൂടാതെ ഉത്സവത്തോടനുബന്ധിച്ച് 3000 പേർക്കുള്ള അന്നദാനത്തിനുള്ള സൗകര്യവും തൊഴാനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായി 400-ലധികം വോളണ്ടിയർമാരെയും നിയമിച്ചിട്ടുണ്ട്. അതോടൊപ്പം പുതിയ ശൗചാലയവും മാലിന്യ സംസ്കരണത്തിനായി മിനി MCF നിർമ്മാണവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൂടാതെ ഭക്തരുടെ ആരോഗ്യ പരിപാലനത്തിനായി 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനവും അക്കരെ കൊട്ടിയൂരിൽ ഇത്തവണ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരും എക്സിക്യൂട്ടീവ് ഓഫീസർ K ഗോകുലും AJ NET ന്യൂസിനോട് പറഞ്ഞു. ഇത്തവണ വൈശാഖ മഹോത്സവ നഗരിയിൽ ഹരിതചട്ടവും മാലിന്യ സംസ്കരണ നിബന്ധനകളും കർശനമായും നടപ്പിലാക്കും.
വൈശാഖ മഹോത്സവത്തിൻ്റെ ഒരുക്കം ഏതാണ്ട് 90% പൂർത്തിയായിട്ടുണ്ട്.
ആയിക്കോട്ടെ, അവർ ആയിക്കോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര പൈസ കൊടുത്തിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ടില്ല.
മറ്റുള്ള പണി തകൃതിയായി നടക്കുകയാണ്. പുതിയൊരു ബസ് സ്റ്റാൻഡിൽ സ്ഥലം എടുത്തിട്ടുണ്ട്.
ഈ കാലാവസ്ഥയിൽ ഇപ്പം ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ പറ്റില്ല.
ഇന്ന് എഴുതാൻ കൊടുത്ത സ്ഥലം അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മനോജിനോടത് പെട്ടെന്ന് മറ്റേ ഉണ്ട്.
ഫോറസ്റ്റൊക്കെ ഇട്ടിട്ട് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും.
ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞിനെ വർത്താനം പറഞ്ഞത്. ആ, നിങ്ങളെ ആള് പറഞ്ഞു, മനോജ് പറഞ്ഞു, എന്നോട് നിന്റെ വിവരമില്ല പറയില്ലെന്ന് പറഞ്ഞു ഇന്നലെ.
അതിന് വലിയ പൈസ ചെലവ് ചെയ്തിട്ടാണ് ഇപ്പം അത് നേരെയാക്കാൻ വേണ്ടി നോക്കുന്നത്.
ഏഹ് മനോജിനോട് പറഞ്ഞെന്നു ഞാൻ
പുതുതായിട്ടെടുത്ത ഒരു 67 സെന്റുണ്ട്. അതുകൂടാതെ നമ്മളൊരു 2 ഏക്കറ ഇതിനോട് ചേർന്നിട്ട് വേറെയുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരിക്കണം. അതേ പുതിയ മണ്ണിലേക്ക് വണ്ടി കയറുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ട്.
ആ, അതന്നെ അതന്നെ നല്ലപോലെ പറയില്ലെന്ന് പറഞ്ഞു, അവനോട് പറഞ്ഞേനെ.
അത് ചെറിയ വാഹനങ്ങൾ കയറ്റാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ആദ്യത്തെ അടിക്ക് കയറിയാൽ, ആദ്യത്തെ തവണ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ പ്രശ്നമുണ്ടാവും.
വെഹിക്കിൾ തിരിച്ചെങ്കിൽ അതുവരെ അടക്കേണ്ടി വരും.
അത് ഞങ്ങൾ അതിന് കോറ വേസ്റ്റ് കിട്ടാനില്ല. എല്ലാ സ്ഥലത്തും ഈ കോറപ്പണി നിർത്തിയിരിക്കുകയല്ലേ. പോലീസ് വിളിച്ച് പിന്നെ SP വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കുറച്ച് കോറ വേസ്റ്റ് ഇവിടെ കിട്ടിയത്. അല്ലാത്ത കോറ വേസ്റ്റ് പൊട്ടിക്കാണ്ട് കൊണ്ടുവരുമ്പോൾ അവർ തടയുന്നു. അപ്പോൾ ഇവിടത്തേക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ SP വിളിച്ച് പറയായിരുന്നു. ഞാൻ SP പറഞ്ഞിട്ട് SP വിളിച്ച് പറഞ്ഞാണ് നമുക്ക് കോറ വേസ്റ്റ് ഇവിടെ വന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ കോറ വേസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ചില സ്ഥലത്തെല്ലാം പ്രശ്നമുണ്ട് കോറ വേസ്റ്റ് ഇടായിട്ട്. ഈ മഴയല്ലേ, ഉറ പിടിച്ചു പോയി ഭൂമി. ഇങ്ങനൊരു പ്രക്രിയ നടക്കുകയാണ്. അതായത് എല്ലാ പിന്നെ ആ കെട്ട് ഭക്തന്മാർക്ക് കടന്നു പോകാനുള്ള ചിറ മാവിലേക്ക് കുറുകെ കെട്ടുന്നത് വലിയ ഒഴുക്ക് കാരണം കറാറുകാരൻ കംപ്ലൈൻറ്റുമായിട്ട് വന്നിരുന്നു. കെട്ടാൻ കഴിയുന്നില്ല, ഒഴുകിപ്പോകും. അത് മുഴുവൻ കല്ലിട്ട് കെട്ടിയതിന് ശേഷം മണൽച്ചാക്ക് നിരത്തിയിട്ട് വേണം അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കടന്നു പോകാൻ. അതിനുള്ള ആ 1-2 കെട്ടൊക്കെ പൂർത്തിയായി, 4 കെട്ടുണ്ട്. അത് ബാക്കി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കും. ഇതേ കാലാവസ്ഥയാണെങ്കിൽ ഓക്കെ, എല്ലാം നമുക്ക് ശരിയാക്കാൻ പറ്റും. വലിയ മഴ പെയ്യുമ്പോൾ വലിയ വെള്ളമാണ് വരുന്നത്, അത് എല്ലാം ഒലിച്ചു പോകും. അപ്പോൾ അവർക്ക് ഒക്കുന്നില്ല, എല്ലാ പ്രശ്നം അങ്ങനെ ഉണ്ട്. മഴ എല്ലാത്തിനും പ്രശ്നങ്ങളാണ്, ഒന്നും രണ്ടും മൂന്നും പ്രശ്നങ്ങളല്ല, ചളിയാണ് എല്ലാ സ്ഥലവും. അതാണ് പരമാവധി എല്ലാ പണിയും. പിന്നെ വെട്ടുകല്ല് കിട്ടാനില്ല, വെട്ടുകല്ല് കുറേ വെട്ടുകല്ല് വേണം, വെട്ടുകല്ല് ഇവിടെയും കിട്ടാനില്ല, കൊത്താൻ വിടുന്നില്ലല്ലോ.
കരിങ്കല്ലിന്റെ പൊടി കിട്ടാനില്ല. കരിങ്കല്ല് മാത്രം കിട്ടണമെങ്കിൽ തമിഴ് കർണാടകയിൽ പോയാലേ കിട്ടൂ. അങ്ങനെ സ്ഥിതി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.